സാങ്കേതിക തകരാറിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ വിമാനങ്ങൾ വൈകുന്നത് തുടരുന്നു. യാത്രക്കാർ പ്രതിസന്ധിയിലായതോടെ മുന്നറിയിപ്പുമായി അധികൃതർ. പുതിയ ഫ്ലൈറ്റ് വിവരങ്ങൾക്കായി യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെടാൻ നിർദ്ദേശം നൽകി. സാങ്കേതിക തകരാറ് ഉടൻ പരിഹരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. സാങ്കേതിക തകരാറിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ വിമാനങ്ങൾ വൈകുന്നത് തുടരുകയാണ്. യാത്രക്കാർ പ്രതിസന്ധിയിലായതോടെ ഇപ്പോൾ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പുതിയ ഫ്ലൈറ്റ് വിവരങ്ങൾക്കായി യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെടാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സാങ്കേതിക തകരാറ് ഉടൻ പരിഹരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ സാങ്കേതിക തകരാറിനെ തുടർന്ന് വിമാന വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം കനത്ത തിരക്കടക്കം വിമാനത്താവളത്തിൽ രൂപപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. യാത്രക്കാരടക്കം പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇത് തുടരുകയാണ്. വിമാനത്താവളത്തിൽ വിമാനങ്ങൾ വൈകുന്നത് തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. യാത്രക്കാർ പ്രതിസന്ധിയിലായതോടെ ഇപ്പോൾ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പുതിയ ഫ്ലൈറ്റ് വിവരങ്ങൾക്കായി യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെടാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സാങ്കേതിക തകരാറ് ഉടൻ പരിഹരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. വീണ്ടും ഈ ഒരു വിമാനത്താവളത്തിൽ, ഡൽഹി വിമാനത്താവളത്തിൽ വിമാനങ്ങൾ വൈകുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യാത്രക്കാർക്ക് മുന്നറിയിപ്പും അധികൃതർ നൽകുന്നുണ്ട്. ഫ്ലൈറ്റ് വിവരങ്ങൾക്കായി യാത്രക്കാർ വിമാന കമ്പനികളെ ബന്ധപ്പെടാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.